ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ആത്മഭാവങ്ങളെ, ഭഗവത്ഗീതയിൽ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം യഥാർത്ഥ ദാതാവ്. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സ്വാത്വികം സ്മൃതം. ദാനം ചെയ്യുക എന്നത് ഒരുവന്റെ കർത്തവ്യമാണ്. പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സമയത്ത് ഉചിതമായ വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അത് ശ്രേഷ്ഠമായി തീരുന്നു. പ്രിയരെ, എല്ലാവർക്കും ദാനം നൽകാൻ കഴിയും. അതിൽ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഭേദമില്ല. തന്റെ പക്കൽ നിന്നും എന്തെങ്കിലും കൊടുക്കുക മാത്രമെന്നത് ദാനമല്ല. കീശയിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്നത് ദാനമാവുകയില്ല. വിത്ത് വിതയ്ക്കുന്ന ഭാവനയാണ് ദാനത്തിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് വിതയ്ക്കുന്ന വിത്തിന് ഹിന്ദിയിൽ ദാന എന്ന് പറയുന്നത്. കുറവ് കാണുന്നിടത്ത് കൊടുക്കുന്നതാണ് ദാനപ്രക്രിയ. ഒരാൾക്ക് തന്റെ ദാനം ആവശ്യമുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ട ചുമതല ദാനം നൽകുന്നവരുടേതാണ്. ഇന്ന് മിക്ക ആളുകളും പാത്രമറിയാതെ ദാനം ചെയ്യുന്നവരാണ്. ദാനം തന്റെ ഔദാര്യമല്ല, മറിച്ച് കർത്തവ്യമാണ് എന്ന മനോഭാവത്തോടെ ചെയ്യുമ്പോൾ അത് സാധ്യമായി തീരുകയുള്ളൂ. ദാനിയായ ഒരു സത്പുരുഷനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ എപ്പോഴും ദാനനിരതമായിരുന്നു. പക്ഷെ ആരുടെയും നേരെ നോക്കാതെ കീഴ്പോട്ട് നോക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം ദാനം ചെയ്തിരുന്നത്. ഇത് കണ്ട ഒരാൾ അദ്ദേഹത്തോട് കാരണം അന്വേഷിച്ചു. ദാനി പറഞ്ഞു, സോദര, ദാനം നൽകുന്നത് ഞാനല്ല, ഈശ്വരനാണ്. ജനങ്ങൾ തെറ്റിദ്ധരിച്ച് ഞാനാണ് ദാതാവെന്ന് കരുതുന്നു. അങ്ങനെ അർഹിക്കാത്ത അംഗീകാരം കിട്ടുമ്പോഴത്തെ ഇളിഭ്യത കൊണ്ടാണ് ഞാൻ ആരുടെയും നേരെ നോക്കാതെ കീഴ്പോട്ട് നോക്കുന്നത്. സ്നേഹപൂർവ്വം, രഞ്ജൻ കയനാടത്ത്.